ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ തിളങ്ങി നിന്ന നായികയാണ് മേനക. മലയാളത്തിൽ മാത്രമല്ല മറ്റ് ഭാഷകളിലും ഈ നടി ശ്രദ്ധേയയായി. മേനകയുടെയും നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും പ്രണയം സഹപ്രവർത്തകർക്കിടയിലും വീട്ടുകാർക്കിടയിലും എതിർപ്പിന് കാരണമായി തീർന്നിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടി സുരേഷുമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറാൻ തന്നോട് ആവശ്യപ്പെട്ടുവെന്ന് മേനക വെളിപ്പെടുത്തുകയുണ്ടായി. ഒരു സിനിമയുടെ സെറ്റിൽ വെച്ചാണ് സംഭവം. ആ സമയം ഞങ്ങൾ കടുത്ത പ്രണയത്തിലായിരുന്നു. റിഹേഴ്സലിനിടെ റിസപ്ഷനിൽ നിന്നും ഫോൺ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും പൊയ്ക്കോളാൻ പറഞ്ഞു. അവർക്കെല്ലാം ഞാനും സുരേഷ് കുമാറും തമ്മിലുള്ള ബന്ധമറിയാം. പോയി ഫോൺ എടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ മൂകാംബികയിൽ പോവുകയാണ്, നാല് ദിവസം കഴിഞ്ഞേ വരൂ, വിളിച്ചില്ലെന്ന് കരുതി വിഷമിക്കരുത് എന്നാണ്. ശരി എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. മുകളിൽ ചെല്ലുമ്പോൾ മമ്മുക്ക അവനായിരിക്കുമല്ലേ എന്ന് ചോദിച്ചു. അതിന് നിങ്ങൾക്കെന്താണ് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൊച്ചെ, ഞാനൊരു കാര്യം പറയാം. നീ ബ്രാഹ്മൺ കുടുംബമാണ്, നിങ്ങളുടെ രീതി വേറെയാണ്, നിങ്ങൾ തമ്മിൽ ഒരിക്കലും ചേരില്ല. നിന്റെ നന്മയ്ക്കും അവന്റെ നന്മയ്ക്കും വേണ്ടിയാണിത് പറയുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ നന്നായി ജീവിച്ചു കാണിക്കും പോരെ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു നടന്നു. ഇപ്പോൾ മമ്മൂക്ക വളരെ സന്തുഷ്ടനാണ്, മേനക പറയുന്നു.